ഏത് ചെയർ നിങ്ങൾ എടുത്തോ ആയിരത്തി മുന്നൂറ് രൂപ കൊടുത്താൽ മതി. എന്തേലും പറ്റിയോ?
നമ്മൾ ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് തരുന്നത്.
ഏ ഫുൾ സെറ്റാ?
തീർച്ചയായും Full set.
ഷേ, ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ഈ ഒരു ഗോൾഡ് തീമുള്ള ഈ ഫുൾ സെറ്റ്.
അതെ,
ഈ കാണുന്ന ഒരു കോർണർ സോഫ നിങ്ങൾക്ക് വെറും ഏഴ് തൊള്ളായിരത്തിന് കിട്ടുമെന്നുള്ളതാണ്. ബിഗ് പ്രൈസ് ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും വില കുറച്ച് ഇപ്പൊ കൊടുക്കാൻ പോയാണ്. നാല് ദിവസത്തേക്ക് ബിഗ് ഹാപ്പിനെസ് സെയിലാണ് നമ്മുടെ ഐഫ സെറ്റ് ചെയ്തിരിക്കുന്ന. വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
പതിനെട്ടായിരം രൂപ.
മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എത്ര രൂപയ്ക്ക് ഫൈനൽ തരും?
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് നമ്മൾ തരും. മച്ചാന് ഞങ്ങൾ സ്പെഷ്യൽ ഓഫറായിട്ട് പത്തൊമ്പത് തൊള്ളായിരത്തിന് തരിക.
ആ സീരിയസ്ലി ചുമ്മാ ആളെ പറ്റിക്കാൻ വെറുതെ പറയരുത്.
സീരിയസ്ലി, തീർച്ചയായും.
കഴിക്കലെന്ന് പറഞ്ഞാൽ ഇതാണ് ഐഫയുടെ ബിഗ്ഗസ്റ്റ് പ്രൈസ് ഡ്രോപ്പ് എവർ. ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഈ കാണുന്ന ഏത് ചെയർ, ഇത്രയും ഹൈ ക്ലാസ് പ്രീമിയം ആറായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട ചെയറുകളൊക്കെ പതിനൊന്നായിരം വരുന്ന ചെയറുകളൊക്കെ വെറും ആയിരത്തി മുന്നൂറ് രൂപ. ഇത്രയും സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മിസ് ചെയ്ത് ഷൂസൂര്യ ഷൂസൂരി ജെക്സി ജെക്സി ഷൂസൂരൻ. ഇതാണ് ഇതാണ് ജോലിയോടുള്ള ആത്മാർത്ഥത എന്ന് പറയുന്നത് കേട്ടാ.
ഇതൊന്നും ഇടല്ലോ.
ഇതൊന്നും ക്വാളിറ്റി ഇല്ലാത്തതായിരിക്കും.
ഒക്കെ ചെക്ക് ചെയ്ത് നോക്ക്, അടിപൊളി ഐറ്റമാ.
ആ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. അതെന്തേ സ്റ്റീലിന്റെ പൈപ്പ്.
കുറഞ്ഞ പ്രൈസിൽ ഈ ഒരു സോഫ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് പന്ന പുട്ട ഇതിന്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്, ഒരു ക്വാളിറ്റിയും കാണത്തില്ല.
ഡേ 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 നാട്ടുകാരെ പറ്റിച്ച സോഫ ഒന്നോളം നോക്കട്ടെ. അങ്ങോട്ട് മാറി നിനക്ക് നിനക്ക് കണ്ടാ പോരെ?
എന്നാ ഒന്ന് തെളിയിച്ചതാ, തെളിയിച്ചു തരണോ?
വാ, ഞാൻ ഇപ്പൊ കാണിച്ചേ
കാണിച്ചതാ ആദ്യം. എല്ലാവർക്കും വിശ്വാസമാവണ്ടേ ഇതിന്റെ അകത്ത് എന്താണെന്ന്. ചുമ്മാ ആൾക്കാരെ പറ്റിച്ചാ മതിയോ?
നോക്കാം.
ചുമ്മാ പറ്റിച്ചാ മതിയോ?
ചോ ഇത് ചീത്തയാക്കണോ വെറുതെ?
ഇത്ര വില കുറച്ച്
നോക്കാം അങ്ങോട്ട്. ഇത് ബെൽറ്റ് ചെയ്തിട്ടുണ്ടാ? ഓക്കെ. ആ തടിയാണോ കയറിയിരിക്കുന്ന? സ്ട്രോങ് ആണോ? ഇല്ല. ഇങ്ങനെ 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 ചവിട്ട് ചവിട്ടി നോക്ക്, ചവിട്ടി നോക്ക്.
ചോട്ടണ്ടേ?
ആ ആ ഇതിന്റെ ബെൽറ്റ് പോത്തില്ല.
ആ
അതുപോലെ രീതിയിൽ നല്ല രീതിയിലാണ് ഫോം ചെയ്ത് നല്ല തടികൾ കയറിയിട്ടുണ്ട്. ഈ കോർണറുകളെല്ലാം തടി കയറിയിട്ടുണ്ട്. നോക്കിയേ, എല്ലായിടവും ഫുൾ കംപ്ലീറ്റ് വുഡുകളാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ ഒരു സോഫ നമുക്ക് ഫോർ സീറ്റ് ഒമ്പത് തൊള്ളായിരത്തിന് കിട്ടിയ ലാഭമാണോ?
ലാഭമാ.
വിശ്വാസമായ ഐഫയുടെ ക്വാളിറ്റി.
എനിക്ക് മാത്രല്ല, കാണുന്ന എല്ലാവർക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്.
അതെ. അപ്പൊ ഒമ്പത് തൊള്ളായിരത്തിന് ഇതിന്റെ three plus one plus one കിട്ടും. ക്യൂൺ സൈസിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ.
അതെ അതെ, ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുക്കുന്ന നമ്മളൊരു ത്രീ സീറ്റാണ്.
പതിനാറ് തൊള്ളായിരത്തിന് പതിനാറ് തൊള്ളായിരം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വണ്ടർഫുൾ സോഫ നമുക്ക് കൊടുക്കാൻ പറ്റും.
നമുക്ക് മുപ്പത്തിനാല് അഞ്ഞൂറിന് തരാം. അതെ,
ഞാനങ്ങ് മേടിച്ചാലോ എന്ന് ആലോചിക്കുക. എന്റെ വീട്ടിൽ കൊണ്ടുതരും. ഇരുപത്തി ഇത് ഡെലിവറി കൊടുക്കുമോ നിങ്ങൾ ഈ പ്രൈസ്?
ഡെലിവറി നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഇതോ അപ്പൊ
ഇത് നമ്മൾ ഇരുപത്തി എട്ടായിരം രൂപയ്ക്കാണ്.
ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഇത് ഈ ഒരു ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ട് ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ.
അതെ,
അൺബിലീവബിൾ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺബിലീവബിൾ ഓഫർ. ഇപ്പൊ വന്ന് വാങ്ങിച്ച ഒറ്റ പീസല്ലേ ഉള്ളൂ.
തീർച്ചയായും ഓരോ പീസുകളേ ഉള്ളൂ.
ഓരോ പീസ് വെച്ച് രണ്ടെണ്ണം കൊണ്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരണം. കാരണം ആരും വേണമെങ്കിലും ഒരു ഇതിൽ കോടീശ്വരന്മാരൊക്കെ വീട്ടിൽ കിടക്കത്തില്ലേ, അമ്മാതിരി ആയിട്ട് ഇരുപത്തിനാലായിരം രൂപയ്ക്ക്.
തീർച്ചയായും.
എവിടെ പോയാലും പതിനേഴായിരം രൂപ ഇരുപതിനായിരം രൂപ കൊടുക്കണം.
കൊടുക്കണം.
ഇതുപോലെ ഒരു സ്പ്രിംഗ് മാട്രസ് എങ്ങനെയുണ്ട്?
ഉം കൊള്ളാം, അടിപൊളി അടിപൊളി.
സ്പ്രിംഗ് എല്ലാം കുതിച്ച് ചാടുന്ന സ്പ്രിങ് അടിപൊളിയല്ലേ? ഈ ഒരു മാട്രസിന്റെ വില കേട്ടാൽ നിന്റെ കിളി അങ്ങ് പറക്കും.
എത്രയാ?
വെറും ആറ് തൊള്ളായിരം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ? ചുമ്മാ.
പറ്റിക്കല്ലേ പോ,
ആറ് തൊള്ളായിരത്തിന് കിട്ടൂന്നേ, ഉറപ്പാണ്.
ഉറപ്പാണോ?
പത്തൊമ്പത് തൊള്ളായിരത്തിന് ചുമ്മാ ആളെ പറ്റിക്കില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ
അതും തേക്കിന്റെ ഇത്രയും കൂറ്റൻ തേക്കിന്റെ ഡൈനിങ് ടേബിൾ, അതും ആർട്ടിഫിഷ്യൽ ത്രീ ഡി ഗ്ലാസ് കേറിയിട്ടുള്ളത്.
അതെ അതെ
ഈ ഒരു ബിഗ്ഗസ്റ്റ് ആർക്ക് മൂന്നിന്റെ ഡൈനിങ് ടേബിൾ വെറും പത്തൊമ്പത് തൊള്ളായിരം.
അതെ അതെ
നാൽപ്പതിനായിരം രൂപയുടെ ഈ ഒരു ഡൈനിങ് ടേബിൾ പകുതി വിലക്ക്.
അതെ അതെ ഈ ചെയർ ഉൾപ്പെടെ ഇട്ടോളൂ.
ഈ ചെയർ ഉൾപ്പെടെ അത്ര ക്വാളിറ്റിയാണ്. ഇടട്ടെ, ഒടിയോ?
ഇല്ലില്ല,
ഇല്ല. ഓ, ഐഫയുടെ ക്വാളിറ്റി ഒന്നും തന്നെ പറ. അങ്ങനെയാണെങ്കിൽ ആർക്ക് മൂന്ന് വലിയ ഡൈനിങ് ടേബിൾ അല്ലേ? ഈ വലിയ ഡൈനിങ് ടേബിള് നമ്മൾ എന്താണ് ഒരു രണ്ട് ചെയർ കൂടെ ആഡ് ചെയ്യണമെങ്കിൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
ഇരുപത്തിനാലായിരം രൂപയ്ക്ക് തരാം.
അതെ, ടൂ ഡോറിന്റെ വിലക്ക് ഒരു ത്രീ ഡോർ അലമാര കിട്ടും.
അപ്പൊ ടൂ ഡോറിന് എന്തായാലും ഒരു ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയെങ്കിലും കൊടുക്കണം
ആ സെയിം റേറ്റിൽ ദേ ഈ ത്രീ ഡോർ അലമാര കിട്ടും.
ചുമ്മാ.
സത്യം.
അപ്പൊ ടൂ ഡോറാ?
ടൂ ഡോർ ആണെങ്കിൽ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഏ ഇതൊന്നും ക്വാളിറ്റി ഇല്ലാത്തതായിരിക്കും.
ഒക്കെ ചെക്ക് ചെയ്ത് നോക്ക്, അടിപൊളി ഐറ്റമാ.
ആ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അതെന്തേ സ്റ്റീലിന്റെ പൈപ്പ്. ഓ ഇത്രയും ക്വാളിറ്റി ഉള്ളത്.
ആ ചവിട്ടിക്കോ, ഒരു പ്രശ്നം വരുന്നില്ല.
ചവിട്ടട്ടെ, ഒരു പ്രശ്നവുമില്ല. ഓ അതും ഇത്രയും വിശാലമായി. ഞാൻ നീയല്ലേ കഴിഞ്ഞോട്ടെ കയറിയിരുന്നത്, ഇവിടെ ഞാനൊന്ന് കയറിയിരുന്നാണ്.
ആ
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആർക്ക് വേണേലും കയറാം, നല്ല സ്പേസ് ഉണ്ട്.
എത്ര ഡേറ്റ്? പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികൾ.
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഉം അത്രയും ദിവസമേ ഉള്ളൂ.
ഇത്രയും ദിവസമല്ലേ ഉള്ളൂ. ഓ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
കുറച്ച് പ്രൈസും കൂടെ കൂടുന്നേ ഉള്ളൂ, അത്രേ കൂടത്തുള്ളൂ.
ചിലപ്പോൾ ഒരു ആയിരം രൂപ കൂടും. എന്നാലും മാർച്ച് പതിനഞ്ചാം തീയതി വരെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഓഫർ നമ്മുടെ ഐഫ മരത്തങ്കോട് കുന്നംകുളം ഐഫ ഫർണിച്ചറിൽ റൺ ചെയ്യുന്നുണ്ട്. ആരും മിസ് ചെയ്യരുത്. സാധാരണക്കാരന് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പ്രൈസ് ഡ്രോപ്പ് കാണുന്നത്. അതായത് പ്രൈസ് അങ്ങ് ചവിട്ടി താഴ്ത്തിയിരിക്കുകയാണ്. അപ്പൊ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളാണ്. മാർച്ച് ഫിഫ്റ്റീൻത് വരെ ഈ ഒരു ഓഫർ റൺ ചെയ്യുന്നുണ്ട്. സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റില് വടക്കാഞ്ചേരി റൂട്ടിലാണ് ഈ ഒരു ഐഫ ഫർണിച്ചർ വരുന്നത്.
കുന്നംകുളം മരത്തങ്കോട്.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ക്ലബ് ചെയ്ത് വരെ ഡെലിവറി ഉണ്ട്. വീഡിയോ മൊത്തം കാണാൻ ഞെട്ടിക്കുന്ന ഓഫറുകളാണ്. മുപ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു സോഫ നമ്മളിപ്പോ കൊടുക്കാൻ പോകുന്നത് പതിനെണ്ണായിരം രൂപയ്ക്ക് ഒറ്റ പീസേ ഉള്ളൂ.
രൂപയ്ക്ക്.
ആദ്യം വരുന്ന ഒരാൾക്ക് കിട്ടും. അതായത് ഒരു ബിഗ്ഗസ്റ്റ് ക്ലിയറൻസ് സെയിലാണ്. ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഏറ്റവും വലിയ സുവർണാവസരമാണ്.
ഇതൊരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പ്രോഡക്റ്റേ ഉള്ളൂ. ഈ മോഡൽ ഇനി കണ്ടിന്യൂ ചെയ്യുന്നില്ല. ഇത് സോഫ കം ബെഡ് ആണ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലം സോഫ കം ബെഡ്, അത് ഈസി ആക്സസ് ആണ്. നോക്കേ, അടിപൊളിയല്ലേ, സൂപ്പറാണ്. ഈ ഒരു ഐറ്റത്തിന്റെ വില വരുന്നത് മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എത്ര രൂപയ്ക്ക് ഫൈനൽ തരും?
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് നമ്മൾ ഈ ഒരു സ
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഇത് തരും. ഈ ഒരു സോഫ മെറ്റൽ മെക്കാനിസത്തിലും ഹാർഡ് വുഡും കയറിയിട്ടുള്ള സോഫയാണ്. ഇത് നമുക്ക് വാഷബിൾ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ one of the best sofa എന്ന് ഞാൻ പറയും. കാരണം ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും ഒഴിച്ചാലോ, ചായ തട്ടി ഒഴിച്ചാലോ ഒന്നും ഒരു പ്രശ്നമില്ല, വാഷ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി വരുന്ന ആർട്ടിഫിഷ്യൽ ലെതറാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഹൈ ക്വാളിറ്റി വുഡുകളാണ് ഐഫയുടെ ഓരോ പ്രൊഡക്റ്റുകളും. കംഫർട്ട്, സോഫ്റ്റ് ഫോം, അതുപോലെ സോഫ്റ്റ് സ്പ്രിങ്, ബാക്കിൽ ഒരു റെക്രോൺ വരുന്നുണ്ട്. നല്ല ഹാർഡ് വുഡ്, അതും നല്ല ക്വാളിറ്റിയുള്ള ട്രീറ്റഡ് വുഡുകളാണ് ഇതിൻ്റെ ഇൻസൈഡ് യൂസ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പൊളിച്ചു നോക്കാം. നാൽപ്പത്തി എണ്ണായിരം രൂപയുടെ സോഫ എക്സി മച്ചാൻ്റെ വ്യൂവറിന് ഐഫ ഭയങ്കര സ്പെഷ്യാലിറ്റി കൊടുക്കുന്നത്. ട്രീറ്റ് ചെയ്തേ വിടാറുള്ളൂ. എത്ര രൂപയ്ക്ക് തരും?
ഇരുപത്തി ആറായിരം രൂപയ്ക്ക്.
ഇരുപത്തി ആറായിരം രൂപയ്ക്ക്.
അത് ഈ നാല് ദിവസത്തിനുള്ളിൽ ബുക്ക് ചെയ്യണ്ടേ?
നാല് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ.
അതായത് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ടിനുള്ളിൽ ബുക്ക് ചെയ്തിരിക്കണം.
പതിനേഴ് പതിനെട്ട്
ബുക്ക് ചെയ്തിട്ട്, അതായത് റമദാൻ ഇങ്ങെത്തി, റമദാൻ മാർച്ച് ഒന്നിലേക്ക് റമദാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം മാർച്ച് പതിനഞ്ച് വരെ ഇവിടെ ഒരു ബിഗ്ഗസ്റ്റ് ഓഫർ സെയിൽ റൺ ചെയ്യാണ്. ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആയതുകൊണ്ടാണ് ഇവർ ഇവിടെ മൊത്തം ക്ലിയർ ചെയ്യാണ്, വിറ്റ് കാലിയാക്കിയിട്ട് പുതിയ പ്രൊഡക്റ്റുകൾ കയറ്റാൻ പോവുകയാണ്.
പുതിയ
ഷൂസൂര് ഷൂസൂര് ജെക്സി ജെക്സി ഷൂസൂരാൻ ആ ഷൂസൂര് ഷൂസൂര് ജെക്സി കയറി ഷൂസി ചാടി ജെക്സി എന്നിട്ട് കയറ്. ആ ആ ചാട് ചാട് വേണ്ട. ജെക്സി കയറിയപ്പം എന്തോരം ഇതൊന്നും നോക്ക്. ആ ഇവിടെ നിന്ന് അവിടെ ചാട്. അല്ല sorry Jexy Jexy super super അടിപൊളി അടിപൊളി. ജെക്സി പറഞ്ഞപ്പോ ഇവിടെ ആണെങ്കിൽ ജെക്സി പറഞ്ഞപ്പോ തന്നെ അത് ചെയ്തു എന്നുള്ളത് ഇതാണ് ഇതാണ് ജോലിയോടുള്ള ആത്മാർത്ഥത എന്ന് പറയുന്നത് കേട്ടോ.
ഇതൊന്നും ഇടല്ലോ.
അപ്പോ ഇതിന്റെ ആ ഇത് നമുക്കിത് ഇവിടെ ഇവിടെ കുതിച്ചു കഴിഞ്ഞാ ഇപ്പൊ പോയനെ പോയില്ല. അപ്പൊ ഇവിടെ കുതിച്ചു കഴിഞ്ഞാൽ ഇത് എഫക്റ്റ് ഉണ്ടെന്നാ. അപ്പൊ ഇത്രയും നല്ല സോഫയാണ് നമ്മൾ എത്ര രൂപ കൊടുക്കാൻ പോണ?
ഇരുപത്തി ആറായിരം രൂപയ്ക്ക്.
ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന പ്രീമിയം ഫർണിച്ചർ നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടും. അത് യു വി ബോർഡ് കയറിയ three door wardrobe, dressing unit, side box, കട്ടില്, യു വി ബോർഡിൽ വരുന്ന കട്ടില്, അതുപോലെ മെത്ത, രണ്ട് പില്ലോ, ഈ കാണുന്ന ത്രീ ഡി ഗ്ലാസ് കയറിയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ, ആ കാണുന്ന സോഫ വിത്ത് ടീപ്പോ രണ്ട് ചെയർ, ഇത്രയും കൂടെ ഒരു four days big happiness sale. ഏതൊരു സാധാരണക്കാരനും പ്രീമിയം ഫർണിച്ചേഴ്സ് കൊണ്ട് അവരുടെ വീട് നിറയ്ക്കാം. വെറും എഴുപത്തി ഒന്നായിരം രൂപയ്ക്ക് കിട്ടും. മാർച്ച് പതിനഞ്ച് വരെ, അതായത് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മാർച്ച് പതിനഞ്ച് വരെ ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുപത്തിനാല് തൊള്ളായിരമാണ്. ഇതെല്ലാം ജെക്സി ഒറ്റ പീസേ ഉള്ളൂ.
തീർച്ചയായും ഒരു പീസ് മാത്രമേ ഉള്ളൂ.
എത്ര പീസ് ഉണ്ടെന്ന് കറക്റ്റായിട്ട് എൻ്റെ അടുത്ത് പറയണം. അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് ഫൈനൽ എത്ര രൂപയ്ക്ക് ഇത് തരും?
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്.
ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് തരും. അപ്പൊ അടുത്ത് വരുന്ന കസ്റ്റമർ എന്ത് ചെയ്യും?
അടുത്ത് വരുന്ന കസ്റ്റമർക്ക് നമുക്ക് ഈ ഒരു ഓഫർ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുപ്പത്തിനാല് അഞ്ഞൂറിന് ഇത് കൊടുക്കാൻ പറ്റും.
ആ മുപ്പത്തിനാല് അഞ്ഞൂറിന് ഇതേ ഡിസൈൻ കൊടുക്കാൻ പറ്റും.
തീർച്ചയായും
അല്ലെങ്കിൽ ഈ ലാസ്റ്റ് പീസ്, പക്ഷേ എനിക്ക് ഈ ലാസ്റ്റ് പീസ് ഒരാൾക്ക് കൊടുക്കുന്നതിൻ്റെ ഫോട്ടോ ഇട്ട് തരുമോ? ഈ പറഞ്ഞ എത്ര രൂപയ്ക്ക്?
തീർച്ചയായും ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി. അതുപോലെ നേരത്തെ നമ്മൾ കാണിച്ചില്ല ഒറ്റ പീസാണ്.
അതെ
ഇതെല്ലാം ക്ലിയറൻസ് സെയിലിൻ്റെ ഐറ്റംസ് ആണ്. അതുകൊണ്ട് ഒറ്റ പീസേ കാണൂ. ഇപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്ത മോഡലൊക്കെ ഇതെല്ലാം കാണുന്ന മൊത്തം ഓരോരോ പീസ് വെച്ചുള്ള ക്ലിയറൻസ് സെയിലാണ്. ഇത് ഫൈനലി നിങ്ങൾക്ക് സി ഇൻ കേസ് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഓർഡർ ചെയ്യാം. അതേ മോഡൽ തന്നെ ഇവർ പുതിയത് ചെയ്തു തരും. പക്ഷേ ചെറിയ പൈസയുടെ വേരിയേഷൻസ് വരും. ഒരു മൂവായിരം രൂപ നാലായിരം രൂപയ്ക്ക് കൂടാം, അത്രയല്ലേ ഉള്ളൂ.
അതെ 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 ഇല്ല ഇല്ല.
വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലല്ലോ. ഓക്കെ, ഐഫയുടെ ബിഗ് ഹാപ്പിനെസ് സെയിൽ നടക്കാൻ പോവുകയാണ് ഫോർ ഡേയ്സിൽ. അതിൽ ആദ്യം വരുന്ന സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ച് സോഫ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതും ഒറ്റ പീസേ ഉള്ളൂ. അടിപൊളി നല്ല ഗ്രീനിഷ് പാറ്റേണിൽ ഡാർക്കിഷ് ഗ്രീൻ, അതും വുഡ് പാറ്റേൺ ഡിസൈൻസും ഹെഡ് റെസ്റ്റും കാര്യങ്ങളും ഹാൻഡ് റെസ്റ്റും എല്ലാം തടികളൊക്കെ കയറിയിട്ടുള്ള ഈ ഒരു സോഫയുടെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ജിക്സി എൻ്റെ വ്യൂവർ വന്നാൽ ആദ്യം വരുന്ന ആൾക്ക് ഇത് എത്ര രൂപയ്ക്ക് വരും?
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ഇരുപത്തി ഒൻപത് തൊള്ളായിരം. അടിപൊളി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഐഫ സ്പോട്ട് പറഞ്ഞേ.
Thrissur Kunnamkulam Marathamkode.
ആ Sofa, പോക്കറ്റ് സ്പ്രിങ്.
Pocketed spring വരുന്നതാണ്.
ആഹാ ഓക്കെ, ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ഈ പ്രീമിയം സോഫ കൊടുക്കും.
ഈ ഇരുപത്തെട്ട് അഞ്ഞൂറിന് നമ്മൾ ഈ ഒരു സോഫ. അതെ,
അടുത്ത ഫോറസ്റ്റ് അക്കേഷ്യ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഫോറസ്റ്റ് അക്കേഷ്യയിൽ തന്നെ ഈ ഒരു corner sofa fully C N C cutting വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എവിടെ പോയാലും ഒരു മുപ്പത്തിനാലായിരം രൂപ ഇരുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കണം. ആ ആ
തീർച്ചയായും മച്ചാന് ഞങ്ങൾ സ്പെഷ്യൽ ഓഫറായിട്ട് പത്തൊമ്പത് തൊള്ളായിരത്തിന് തരിക.
Seriously ചുമ്മാ ആളെ പറ്റിക്കാൻ വെറുതെ പറയരുത്.
seriously തീർച്ചയായും ഒരൊറ്റ പീസേ ഉള്ളൂ, പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും.
എത്ര പീസ്? ഓ, ലാസ്റ്റ് പീസാണ്. ഈ ഡിസൈൻ ഇനി കണ്ടിന്യൂ ചെയ്യുന്നില്ല, ലാസ്റ്റ് പീസാണ്.
ഇല്ല,
ആദ്യം വരുന്ന സാധാരണക്കാരന് വർത്തിയാണ്. ഇതിലും തേക്കിന്റെ സെറ്റിയാണ് three plus one plus one വരുന്നത്. അതും വുഡിൽ വന്നിട്ടുള്ള നല്ല കൂറ്റൻ കാട്ട് തേക്കിന്റെ പ്രോഡക്റ്റ്. ഇവിടുത്തെ പ്രൈസിങ് ഓഫർ വരുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. പക്ഷേ രണ്ട് പീസ് ഇപ്പം നിലവിൽ ക്ലിയറൻസ് സെയിൽ നടക്കുന്നതുകൊണ്ട് ഈ സോഫകൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെറും ഇരുപത് തൊള്ളായിരത്തിന് തേക്കിന്റെ.
ഇരു ഇരുപത് തൊള്ളായിരം.
ആ ഒരു കച്ചവടം നടത്തിട്ട് വാ.
തീർച്ചയായും
എത്ര ഇരുപത്തൊമ്പത്.
ഏത് സോഫയാണ് നോക്കുന്നത്?
എന്റെ ക്യാമറ എടുക്കണ്ട, ഞാൻ പിന്നെ നിങ്ങൾ സംസാരിച്ചോ. ഞാൻ
വാ, ഞാൻ നിങ്ങൾക്കൊരു സോഫ വില കുറച്ചങ്ങ് മേടിച്ചു തരാം.
ഏ അതാ നോക്കിയത്.
ആ ഏത് അത് ഇഷ്ടപ്പെട്ടോ? അത് നിങ്ങൾ ഫൈനലൈസ് ചെയ്തോ? ചെയ്തിട്ടില്ല. ഐഫയുടെ ഫസ്റ്റ് കസ്റ്റമർ നമ്മൾ എന്തായാലും ഈ ഒരു പ്രൈസ് ബിഗ് പ്രൈസ് ഡ്രോപ്പിലേക്ക് പോകണം. എന്താ ബ്രോയുടെ പേരെന്താ? യദു. ഈ സോഫയ്ക്ക് എത്ര രൂപ കൊടുക്കണം?
ഫോർട്ടി ടു പറഞ്ഞു.
ഫോർട്ടി ടു. ഫോർട്ടി ടു ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫോർട്ടി ടു ആണ് വരുന്നത് അല്ലേ? നോക്കട്ടെ, സിക്സ്റ്റി സിക്സ് തൗസൻഡ് വരുന്ന ഫോർട്ടി ടു തൗസൻഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ഞെട്ടാവോ? ഐഫ ഒന്ന് ഞെട്ടിക്കാൻ പോയാ ഞെട്ടാവോ? ഇതുവരെ കേരളത്തിൽ ആരും കുറയ്ക്കാത്ത രീതിയിൽ ഒന്ന് കുറച്ച് കിട്ടിയാലോ? എഴുതില്ല, ഒന്ന് കുറച്ചേ. ഇപ്പൊ മച്ചാൻ I D follow ചെയ്യും, അതുപോലെ ഐഫ ഫർണിച്ചറും ഫോളോ ചെയ്യും. നമ്മൾ ഫോളോ ചെയ്യിപ്പിക്കും. എത്ര രൂപ കുറച്ച് ഈ കസ്റ്റമറിന് ഇപ്പൊ ഇത് കൊടുക്കാം?
മുപ്പത്തി ആറായിരം രൂപയ്ക്ക് ഇപ്പം എടുക്കുകയാണെങ്കിൽ ഇത്.
മുപ്പത്തി ആറായിരം രൂപയ്ക്ക് ഡീലാണോ?
ഞാനത് അവരോട് ചോദിച്ചു.
ആ അവരോട് ചോദിക്കും. മുപ്പത്തി ആറായിരം രൂപയ്ക്ക് ഡീലാണോ?
പറയട്ടെ, പറഞ്ഞു.
അതെന്താണ്? ഏഹ് നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നിങ്ങളിപ്പം വന്ന് നോക്കി വില പറഞ്ഞ സോഫ മുപ്പത്തി ആറായിരം രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനൽ പീസാണ്. ഒറ്റ പീസേ ഉള്ളൂ. ഡീലാണോ? നിങ്ങൾ ഏത് സോഫ നോക്കിയാലും ഇപ്പൊ ഡീൽ ചെയ്യും നമ്മൾ.
ഞങ്ങൾ നോക്കാം.
ഓക്കെയാണ്. അപ്പം എന്തായാലും നോക്കിയിട്ട് ഇത് ഈ പ്രൈസിൽ ഹാപ്പിയാണ്. വേറെ എവിടെയെങ്കിലും ഇതുപോലൊരു സോഫ മുപ്പത്തി ആറായിരം രൂപയ്ക്ക് കിട്ടുമോ?
ഇട്ടുണ്ടാവില്ലേ?
കിട്ടത്തില്ല. കിട്ടുമോ ഇല്ലയോ?
കുറവാണ്, കിട്ടാൻ സാധ്യതയാണ്, സാധ്യത കുറവാണ്.
സത്യസന്ധമായിട്ട് പറയണം, കിട്ടുമോ ഇല്ലയോ? ആ ഏറ്റവും നല്ല കുറവാണ്. അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഐഫയിലേക്ക് വന്നോ. ഇനി ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് വരില്ല. കാരണം ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആയതുകൊണ്ട് ഇതെല്ലാം ഇതേ ഇവര് ഓരോ പീസുകളും വിറ്റ് കാലിയായി. ആ കസ്റ്റമർ അറുപത്തി ആറായിരം രൂപയുടെ സോഫ മുപ്പത്തി ആറായിരം രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ്,
തീർച്ചയായും മച്ചാൻ വന്നുകൊണ്ട് അവർക്ക് ഇന്ന് നല്ലൊരു ഓഫറാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
ഓഫറാണ്. അതാണ് മച്ചാൻ വരുമ്പോൾ ഐഫ ഫൈസലിക്ക് എപ്പോഴും പറയാനുണ്ട്, ഞാൻ വരുമ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പിനെസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് ആറ് സീറ്റ് വരുന്നുണ്ട്. അമ്പത്തി ഒന്നായിരം രൂപ, അമ്പത്തൊന്നായിരം രൂപയുടെ നിങ്ങൾ ഓഫർ ഇട്ടിരിക്കുന്ന മുപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണെങ്കിൽ മച്ചാന്റെ വ്യൂവർ വന്നാൽ എത്ര രൂപയ്ക്ക് തരും?
മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് തരും. ഒറ്റ പീസല്ലേ ഉള്ളൂ.
തീർച്ചയായും
മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് തരും. അങ്ങനെ ഒരുപാട് പീസസ് ഇവിടെ ക്ലിയറൻസ് സെയിലുണ്ട്. അതുകൊണ്ട് ഒരു പീസ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം നിങ്ങൾക്ക് വീണ്ടും അടുത്ത അടുത്ത ട്രെൻഡിങ് മോഡലുണ്ട്. ഫോർ സീറ്റ്, അത് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ലാർജസ്റ്റ് സോഫയാണ്. നാൽപ്പത്തി അയ്യായിരം രൂപ വരുന്ന ഈ ഒരു സോഫ നമ്മളിപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക്.
ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് ഇത് റെക്രോണും അതുപോലെ നല്ല ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് കയറിയിരിക്കുന്നത്. നമുക്ക് കഴുകിയെടുക്കാം ഇല്ലേ?
തീർച്ചയായും അതെ അതെ
എന്തുകൊണ്ടും വെള്ളം കൊണ്ട് തുടയ്ക്കാൻ പറ്റുന്ന നല്ല കിട്ടുന്ന സോഫ ഇത്രയും വില കുറച്ചിട്ട് ഒറ്റ പീസല്ലേ ഉള്ളൂ.
പീസേ ഉള്ളൂ.
ഫോട്ടോ ഇട്ട് തരാൻ മറക്കരുത്.
തീർച്ചയായും.
കസ്റ്റമർ കൊണ്ടുപോയി അത് ഫോട്ടോ എനിക്ക് ഇട്ട് തരണം. കാരണം അടുത്ത കസ്റ്റമർ വരുമ്പോൾ അവർക്ക് വിഷമാകരുത്. പലരും വീട്ടിലേക്ക് ആർട്ടിഫിഷ്യൽ ലെതറിന്റെ സോഫാസ് നോക്കാറുണ്ട്. ആർട്ടിഫിഷ്യൽ ലെതർ ആയതുകൊണ്ട് തന്നെ കുറേ നാൾ ഈട് നിൽക്കുന്ന സോഫാസ് ആണ്, കാലാകാലം കിടക്കും. അതുപോലെ തന്നെ നമുക്ക് കഴുകി എടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് ഓപ്ഷൻ. അതുപോലെ സിറ്റിംഗ് കംഫർട്ട് നല്ല ഫീല് തരുന്നുണ്ട്, നല്ല തൈ സപ്പോർട്ട് വരുന്നുണ്ട്, ഒരു സോഫ്റ്റ് സ്പ്രിങ്, സോഫ്റ്റ് ഫോം, നല്ല ട്രീറ്റഡ് വുഡുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വുഡൻ പാറ്റേൺ ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഹെവിയാണ്, ഹെവി സോഫയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആക്ച്വലി അൻപത്തി നാലായിരം രൂപയാണ്. ഇപ്പോൾ ഇവരുടെ ഓഫർ മുപ്പത്താറായിരം രൂപയാണെങ്കിൽ ലാസ്റ്റ് ഫൈനൽ പീസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും മുപ്പത്തി ഒന്നായിരം രൂപയ്ക്കാണ്. ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് നാല് ദിവസമാണ് ഈ ഓഫർ റൺ ചെയ്യുന്നത്. അത് മാത്രമല്ല മാർച്ച് പതിനഞ്ച് വരെ ഒരു ബിഗ്ഗസ്റ്റ് പ്രൈസ് ഡ്രോപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. ഒരു ബിഗ് ഹാപ്പിനെസ് സെയിലാണ്. നമ്മുടെ യദു ആൻഡ് ഫാമിലി ഇവർ മുപ്പത്താറായിരം രൂപയ്ക്ക് ഇത് ഓക്കെയാണ്, ഹാപ്പിയായി അവരത് എടുത്തു. അപ്പം ഈ മോഡൽ ഇനി കിട്ടില്ല, പോയി. കാരണം ഇത് ഫുള്ളി ഒരു നല്ലൊരു ഗോൾഡൻ തീം, ഗോൾഡൻ ഡിസൈൻസും അതിൻ്റെ ഡിസൈൻ പാറ്റേൺ വൈസ് നല്ലൊരു സോഫയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് സ്പ്രിങ്ങും അതുപോലെ സോഫ്റ്റ് ഫോമും കാര്യങ്ങളും ഒക്കെ കയറിയിട്ടുണ്ട്. നല്ല സപ്പോർട്ട് വരുന്ന സോഫ. അതിൻ്റെ കൂടെ തന്നെ ദേ ഈ ഒരു ടീപ്പോയും എടുത്തു. ആ ഒരു ടീപ്പോയും കിട്ടി, നാലായിരം രൂപയ്ക്ക് കിട്ടി. ഇപ്പോൾ വേറെ എവിടെയെങ്കിലും പോയാൽ എങ്ങനെ പോലെ ഏഴായിരത്തി എണ്ണൂറ് രൂപ, ഏഴായിരത്തി നാനൂറ് രൂപ കൊടുക്കേണ്ടത് നാലായിരം രൂപ കിട്ടി. അപ്പം രണ്ടും കൂടെ ബോത്ത് ഫോർട്ടി കെക്ക് ഓക്കെ ആയി. ഹാപ്പി. റെക്കമെൻഡ് ചെയ്യാം ഐഫ, റെക്കമെൻഡ് ചെയ്യാം, റെക്കമെൻഡ് ചെയ്യാം ഇല്ലേ?
റെക്കമെൻഡ് റെക്കമെൻഡ് സന്തോഷം.
ഓക്കെ. അല്ല മച്ചാനെ കണ്ടതിൽ ഹാപ്പി ആണല്ലോ, സന്തോഷം. അപ്പോൾ ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം, വീഡിയോസ് കാണാൻ മറക്കരുത് ഇനി.
ഇല്ല ഇല്ല ഇല്ല, thank you.
ഓക്കെ, അപ്പോൾ കാണാം. Thank you, bye bye bye. ഇനി ഓഫർ കാണാം. ബാ, കോഫി ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും പതിനഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
അതെ അതെ
ഇനി ത്രീ ഡി ഗ്ലാസ് വരുന്ന ഈ ഒരു ആർട്ടിഫിഷ്യൽ മാർബിൾ ഫീൽ ചെയ്യുന്ന ഐറ്റം പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കും, വിത്ത് ഫോർ ചെയേഴ്സ് അല്ലേ.
അതെ.
അതുപോലെ ഒരുപാട് ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയുള്ള ഡൈനിങ് ടേബിളുകളുടെ കളക്ഷൻസ് ആണ്. ഇരുപത്തിനാലായിരം രൂപയിൽ തുടങ്ങി ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസും പ്രീമിയം ആണ്. ഇതിൽ എന്നെ ഒന്ന് സരിക ഒന്ന് ഞെട്ടിക്കാവോ, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എനിക്ക് ഒന്നിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ വിലയും കൂടെ അറിയണം.
ഈ ഒരു വീക്കട്ട് ഡൈനിങ് സെറ്റ്
ഓ ഓക്കെ, അടിപൊളി, നല്ലൊരു ഡിസൈൻ പാറ്റേൺ, അതിന്റെ ലെഗ് ഡിസൈൻസ് എല്ലാം അടിപൊളി. ഇത് ആറ് മൂന്നര സൈസിൽ ആറ് ചെറിയ ഫുൾ കംപ്ലീറ്റ് സെറ്റ് എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇത് നമുക്ക് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റും കൂടിയിട്ട് നമുക്ക് അമ്പത്തി മൂവായിരം രൂപയ്ക്ക്
അൻപത്തി മൂവായിരം. ഇതൊരു നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ സരിക കൊടുക്കും.
കൊടുക്കും.
എനിക്ക് കൈ കൊടുക്കും. നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് ഇതുപോലൊരു ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടത്തില്ല. ഒരു റോയൽ ക്ലാസിക് ടച്ച് തരുന്ന ഫീലാണ് ഇവിടുത്തെ ഓരോ ഡൈനിങ് ടേബിളുകളും. നമുക്ക് ഓരോ മോഡലുകളും കണ്ടുപോകാം. ഇതെല്ലാം ഡബിളിങ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും വില കുറച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ത്രീ ഡി ഗ്ലാസ് പാറ്റേൺ ആണെന്നുണ്ടെങ്കിലും ഇത് ഓരോ ഡിസൈൻസും നമ്മുടെ ലിവിങ് സ്പേസിനെ മനോഹരമാക്കാൻ പറ്റിയ കിട്ടിലം കിട്ടിലം മോഡലുകൾ. ഇനി റൗണ്ട് സർക്കിൾ മോഡലാണെന്നുണ്ടെങ്കിലും ഒരു ഓവൽ ഷേപ്പ് മോഡലാണെന്നുണ്ടെങ്കിലും അങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് ഡൈനിങ് ടേബിളുകളും നമ്മുടെ ഐഫൈ വന്നു കഴിഞ്ഞാൽ പല തരം ഡിസൈൻ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രത്തോളം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മനോഹരമായ കളക്ഷൻസ് ആണ്. എനിക്ക് ഐഫയിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇപ്പം തന്നെ നിങ്ങൾ ഈ ഒരു ക്ലിയറൻസ് സെയിൽ കേട്ടില്ലേ, ഈ ഒരു ക്ലിയറൻസ് സെയിൽ ഇവരെന്ത് ചെയ്യും, ഇതിനെ മൊത്തത്തിൽ വിറ്റ് കാലിയാക്കും. എന്നിട്ട് പുതിയ പുതിയ ട്രെൻഡിങ് ഡിസൈൻസ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അടിപൊളിയായിട്ടുണ്ടല്ലേ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ എല്ലാ സോഫകൾക്കും വൻ വിലക്കുറവാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം വിറ്റ് കാലിയാക്കാനുള്ളതാണ്. എട്ടഞ്ഞൂറല്ലേ ഇതിൻ്റെ പ്രൈസ് വരുന്നത്? ഐഫയ്ക്ക് ഇപ്പം എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ആറ് നാനൂറ്.
ആറ് നാനൂറിന് നമുക്ക് ഇത്രയും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഈ ഒരു ബെഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ടൂ ഡോർ അലമാര കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ യു വി പാറ്റേൺ ബോർഡുകൾ കയറിയിട്ടുള്ള യു വി ലാമിനേറ്റഡ് ബോർഡുകൾ വന്നിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഹയസ്റ്റ് പൊക്കവും വിഡ്ത്തും നമ്മുടെ ഏത് റൂമിന്റെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാം. കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ഐഫ കൊടുക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
ഒരു മൂന്ന് പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഐഫയിലുണ്ട്. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യത്തില്ലേ നിങ്ങൾ മൂന്ന് പേരും? കാരണം ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ്.
തീർച്ചയായിട്ടും.
കാരണം ഇവർ ഇങ്ങനെ സ്റ്റോക്ക് ഇങ്ങനെ വിറ്റ് തീർക്കും, അതിൻ്റെ പുതിയ പുതിയ ട്രെൻഡിങ് മോഡലുകൾ കൊണ്ടുവരും. വാർഡ്രോബുകൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ദേ ഏറ്റവും വില കുറച്ച് പ്രീമിയം ബോർഡുകളിൽ ഹൈ ക്വാളിറ്റിയിൽ നല്ല വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഐഫ ഫർണിച്ചറിൻ്റെ ഫാക്ടറിയിൽ നിന്ന് ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് ദേ ഇതുപോലുള്ള വാർഡ്രോബുകൾ വാങ്ങാൻ പറ്റും. അത്രത്തോളം മൾട്ടിപ്പിൾ കളക്ഷൻസ് ആണ് നമ്മുടെ ഐഫ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂം സെറ്റിന്റെ തീമുകൾ നോക്കണമെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കാണുന്ന ബിഗ്ഗസ്റ്റ് ത്രീ ഡോർ വാർഡ്രോബ്, സാധാരണ നമ്മൾ കണ്ടുവരുന്ന ചെറിയ ഡ്രസ്സിംഗ് യൂണിറ്റ് ആണെങ്കിൽ വലിയ ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ഈ കാണുന്ന കട്ടിൽ, ഇതെല്ലാം കൂടെ ഈ മുപ്പത്തിരണ്ടായിരം മുപ്പത്തി മൂവായിരം രൂപ വരുന്ന ഇപ്പൊ കൊടുക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. മച്ചാന്റെ വ്യൂസിനാണെങ്കിൽ ഫൈനലി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടും. നാല് ദിവസം മറക്കണ്ട, ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ. അത് കഴിഞ്ഞ് വന്ന ചെറിയ പ്രൈസുകൾ വേരിയേഷൻ വരും. കാരണം ഒരു ബിഗ് ഹാപ്പിനെസ് സെയിലാണ് ഈ ഫോർ ഡേയ്സ് നടക്കാൻ പോകുന്നത്, ഇയർ എൻഡിങ് ക്ലിയറൻസ് സെയിൽ. അടുത്ത നോക്കുകയാണെങ്കിൽ ഈ ഒരു കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കിട്ടും. കാരണം ഇത് ഭയങ്കര ലാഭമാണ്. വിത്തൗട്ട് മാട്രസ് ആണ്, ഞാൻ എടുത്ത് പറയുന്നത് വിത്തൗട്ട് മാട്രസ് ആണ്. ഇതൊക്കെ ഏറ്റവും വില കുറച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ല ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ബോർഡുകളിലാണ് ഈ വാർഡ്രോബുകളും അതുപോലെ ഈ ഒരു ബെഡ്റൂം സെറ്റും ചെയ്തിരിക്കുന്നത്. ഒരുപാട് മോഡൽ ഡിസൈൻസിൽ വരുന്ന കോട്ടുകളുടെ ഡിസൈൻ, കട്ടിലുകളാണെന്നുണ്ടെങ്കിലും വാർഡ്രോബുകളാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഏത് തീമിൽ വേണമെങ്കിലും നമ്മുടെ ഐഫൈന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. അത്രത്തോളം വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ ആണ് ഐഫ ഒരുക്കിയിരിക്കുന്നത്. ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്. ആ ഇത് കൊള്ളാലോ പ്രീതി, ഇതെങ്ങനെയാ വില വരുന്നത്?
ഇത് നമുക്ക് അറുപത്തിരണ്ടായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
അറുപത്തിരണ്ടായിരം രൂപയാണ്.
അതെ, മച്ചാൻ്റെ വ്യൂവേഴ്സിന് ഞങ്ങളിത് നാൽപ്പത്തിരണ്ട് അഞ്ഞൂറിന് കൊടുക്കും.
ഇപ്പൊ നമുക്ക് എത്ര രൂപയ്ക്ക് മച്ചാന്റെ വ്യൂവേഴ്സിന് കൊടുക്കാം? നാൽപ്പത്തി രണ്ട് അഞ്ഞൂറിന് ഈ ഒരു കംപ്ലീറ്റ് പ്രീമിയം സെറ്റ് കൊടുക്കും. സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് കണ്ണും പൂട്ടി അടയ്ക്കാൻ എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ പ്രൊഡക്റ്റുകളാണ്. യു എസ് ബി വരുന്നുണ്ട്, ലൈറ്റ്സ്, സ്പോട്ട് ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ യു വിയുടെ ബിഗ്ഗസ്റ്റ് ത്രീ ഡോർ വാർഡ്രോബ്, ഈ ബിഗ്ഗസ്റ്റ് ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ രണ്ട് സൈഡ് ബോക്സ്, ഇത്രയും കൂടെയാണ് ഫോർട്ടി ടൂവിൽ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും. അക്കീഷയുടെ കട്ടിൽ നമ്മൾ എട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയിൽ തുടങ്ങുന്ന കട്ടിലുകളുടെ കളക്ഷൻസ് ആണ്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു കിടിലൻ കട്ടിൽ കൊണ്ടുപോകാം. അത് എത്ര സൈസാണ്?
അതെ, അതൊരു ഫാമിലി സൈസാണ്, ക്യൂൺ സൈസാണ് വരിക കേട്ടോ.
എണ്ണായിരത്തി അഞ്ഞൂറ് ക്യൂൺ സൈസിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ.
അതെ
ക്രിസ്ത്യൻസിനാണെങ്കിൽ രൂപക്കൂട്, അതുപോലെ ഹിന്ദുസിന് പൂജാ റൂമിൽ വെക്കാൻ പറ്റിയ നല്ല കിട്ടിലൻ ഐറ്റമാണ്. യുണീക്കായിട്ട് ഇവർ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റൂലേ?
അതെ, നമുക്ക്
ഏതൊരു രീതിയിൽ വേണമെങ്കിലും ഞാൻ പറയുന്ന രീതിയിൽ എൻ്റെ എനിക്കിഷ്ടപ്പെടുന്ന ഗോഡിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും.
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കിടിലം കിടിലം ചെയേഴ്സ് നോക്കി നന്നായിട്ടുണ്ട്. ആ ഈ ഒരു സോഫ നോക്കി വളരെ മനോഹരമായിട്ടുണ്ട്. ദേ ആ ഒരു ബാംബു ഡിസൈൻ വന്നിട്ടുള്ള ബെഡ്റൂം സെറ്റ് നിങ്ങൾ കണ്ടോ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയാൽ വളരെ മനോഹരമായ ഡിസൈൻസ് ആണ്. അപ്പോൾ ഇതിലെല്ലാം വമ്പൻ ഡിസ്കൗണ്ട് സെയിലാണ് നടക്കുന്നത്. ആ ബെഡ്റൂം സെറ്റ് ഒന്ന് നോക്കി, ആ കിഡു. അതുപോലെ തന്നെ ഈ ഒരു യുണീക്ക് ആയിട്ടുള്ള ഹോം ഡെക്കർ ഐറ്റംസ് ഒക്കെ നോക്കി, ആ ഫീല് തരുന്ന ഐറ്റംസ് നോക്കി, എല്ലാം യുണീക്കാണ്.
സ്പെഷ്യൽ ഓഫർ ഏഴ് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും.
ഏത് ഏഴ് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും.
അതെ,
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ആ സോഫാസ് ഒക്കെ നോക്കി, എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. ഇതാണ് ഐഫ. ഐഫയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ചിട്ടേ പോവും. അത്രയ്ക്ക് വില കുറവും അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയും അടിപൊളി അടിപൊളി ഡിസൈൻ വെറൈറ്റീസുമാണ് ഐഫയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആറ് പീസ് കൂടെ ഉള്ളൂ, വെറും ഒന്നേ തൊള്ളായിരത്തിന് കിട്ടും അല്ലേ?
ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ഒന്നേ തൊള്ളായിരം. ഇത് നമുക്ക് ഒന്നേ തൊള്ളായിരത്തിന് കൊടുക്കാം. ഇതും ഒരു മൂന്നാല് പീസ് ഉണ്ട് അല്ലേ?
അതെ, ഓറഞ്ച് രണ്ട് പീസ് ഉണ്ട്.
ഓറഞ്ച് കളർ, ഗ്രീൻ കളർ, നാല് പീസസ് ഉണ്ട്. അപ്പം ഇതെല്ലാം ക്ലിയറൻസ് സെയിലാണ്.
ഇത് ത്രീ സീറ്റാണ്.
ആ
ഇത് ട്രീറ്റഡ് മഹാഗണി വുഡിൽ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ,
ഈ ഒരു സോഫ നമ്മൾ ഇരുപത്തൊന്ന് തൊള്ളായിരത്തി.
ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് വരും ഫൈനൽ പ്രൈസ്.
അതെ,
ട്രീയുടെ ഡിസൈൻ, ഒരു മരം ഇങ്ങനെ പോയിരിക്കുന്ന ഒരു തീമാണ്.
ഒരു ഫുള്ള് സെറ്റ് നമുക്ക് നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് തരാം.
നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
മുപ്പത്തിനാല് തൊള്ളായിരത്തിന് നമുക്ക് ഈ ഒരു സോഫ കൊടുക്കാം.
മുപ്പത്തി നാല് തൊള്ളായിരം. ഇതാണെങ്കിലോ
ഇതും നമുക്ക് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. പ്രീമിയം ഡൈനിങ് സെറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഫുള്ള് സെറ്റ് കൊടുക്കാൻ പറ്റും.
ഓ, ഗ്രാൻഡ് സെറ്റ് ഒരു ലക്ഷം രൂപ കൊടുക്കേണ്ട ഈ ഒരു ഐറ്റം നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് ഈ ഒരു ഗ്രാൻഡ് സെറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ റോയൽ ഐറ്റം, ഒരു കിങ് ഫീൽ കിട്ടുന്ന ഒരു കിടിലം റിച്ച് ഐറ്റമാണ്, ക്ലാസിക് ടച്ച് വരുന്ന ഐറ്റം.
തീർച്ചയായും മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സെറ്റ്.
മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഫുൾ കംപ്ലീറ്റ് ചെയറും ഡൈനിങ് ടേബിളും മുപ്പത്തി ഒമ്പത്.
അതെ,
അടിപൊളി അടിപൊളി ബ്രാൻഡഡ് സോഫാസ് ആണ് ഈ കാണുന്നതൊക്കെ. കിട്ടിലനായിട്ടുണ്ട്. ഇതെല്ലാം ഓഫറിലല്ലേ കൊടുക്കാൻ പോകണം.
ഇതിൽ ഓഫറില്ല.
ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജെക്സിക്ക് അയച്ചു കഴിഞ്ഞാൽ പ്രൈസ് അയച്ചു കൊടുക്കുമല്ലോ.
തീർച്ചയായും നമുക്ക് നല്ലൊരു പ്രൈസിൽ തരാം.
അതുപോലെ തന്നെ ഒരുപാട് ഗോൾഡൻ ലെഗുകൾ കയറിയിട്ടുള്ളുണ്ട്. ഇതിലേതെങ്കിലും പ്രൈസ് അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ.
ഇതിലില്ല.
ഇതിലെല്ലാം ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യുക. ഈ സോഫയ്ക്ക് എത്ര രൂപ? എന്തൊക്കെ ക്ലാസിക് ടച്ച് വരുന്ന സോഫ
തീർച്ചയായും ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തുള്ള പ്രീമിയം ടൈപ്പ് സോഫകളാണ്.
സോഫാസ് ആണ്. ഓക്കെ, ആ അടിപൊളി നല്ല മെറ്റീരിയൽ, ഒരു ടെഡി, ആ അതുപോലെ ഒരു ടെഡി ക്ലോത്ത്, നമ്മുടെ ടെഡി ബിയറിൻ്റെ ഒക്കെ ക്ലോത്ത് വരുന്ന ഒരു ഫീൽ.
ഇതാകുമ്പോൾ ഹെഡ് റെസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് നല്ലൊരു. അതെ,
അടിപൊളി അടിപൊളി. ഇതും കൊള്ളാം. ആ ഇത് ഗോൾഡൻ ലെഗിൽ ആ ഒരു പീകോക്ക് ബ്ലൂ കളറാണ് അല്ലേ? ഇതിൽ നല്ല ഓഫർ വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായും.
ഒരു സോഫ കം ബെഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് വെറും ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും വിത്ത് ഈ ഓട്ടോമൻ ഇല്ലേ?
അതെ അതെ
ഇത് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു വലിയ ബെഡ് കണക്കായി ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫൈനൽ പ്രൈസ് ആണ്.
അതെ,
ഡേറ്റ്സ് മറക്കണ്ട, പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതിയിൽ നമ്മളെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കുന്നംകുളം മരുത്തങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഐഫ ഫർണിച്ചറിൻ്റെ ഈ ഒരു ഷോറൂം വരുന്ന. അടിപൊളി. ഇവിടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
തീർച്ചയായും
മൊത്തം ദേ നോക്കി, അടിപൊളി അടിപൊളി വെറൈറ്റീസ് ആണ്. ബ്ലൂ ആണെന്നുണ്ടെങ്കിലും ഓരോ കളർ പാറ്റേൺസിലും.
ഒരു പ്രീമിയം സോഫയാണ് ഇത്.
ആ
നമ്മൾ ഒരു അറുപത്തി അഞ്ച് രൂപ വരുന്നത് മുപ്പത്തൊമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ഓ അറുപത്തി അയ്യായിരം രൂപ വരുന്ന ഈ ഒരു പ്രീമിയം സോഫ ഇപ്പൊ കൊടുക്കുന്ന എത്ര രൂപയ്ക്ക്?
മുപ്പത്തി ഒമ്പത് അഞ്ഞൂറ് രൂപ.
മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. അടിപൊളി. ഉഫ്, ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ ഈ വട്ടം സോഫാസിന്റെ കാര്യത്തിൽ ഞെട്ടിച്ച് കളഞ്ഞു. അത്രത്തോളം ഡിസൈൻ വെറൈറ്റീസ് ആണ് നമ്മളെ ഈ ഒരു ഐഫ കൊടുത്തിരിക്കുന്നതും അതുപോലെ വിലക്കുറവും. ഉഫ്, എന്തോരം കളക്ഷൻസാ. ഇതെങ്ങനെ ഈ വീഡിയോ തീർക്കും ഞാൻ എന്താ ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ആ ആ
ആ ഒരു ഗ്രീൻ സോഫ, അതും നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ സിക്സ് സീറ്ററാണ്.
ആ എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുക ഗ്രീൻ സോഫ? അടിപൊളി, നല്ലൊരു ഗ്രീൻ ഇല്ലേ? ഒരു ലൈറ്റിഷ് ഗ്രീൻ എന്നൊക്കെ പറയാം. വളരെ യൂണീക്ക് ആയിട്ടുണ്ട്. വീടിനിട്ട് കഴിഞ്ഞാൽ ലിവിങ് സൈസ് മനോഹരമാകും.
തീർച്ചയായും ഇത് നമുക്ക് മുപ്പത്തിനാല് അഞ്ഞൂറിന് തരാം.
എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വണ്ടർഫുൾ സോഫ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്തോരം കളക്ഷൻസ് ആണ് ഐഫയിലുള്ളതെന്ന് നോക്കി. എല്ലാം അടിപൊളി. നമ്മുടെ ക്യാമറ കണ്ണുകൾ ഇങ്ങനെ ഒപ്പി ഒപ്പി ഏറ്റെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻ വെറൈറ്റീസ് ആണ്.
ഇതിലെല്ലാം അപ്പം ഓരോന്നിൻ്റെ പ്രൈസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം വില കുറവാണ് നമ്മുടെ ഐഫയിലെന്ന്. ഹാ, ഇത് കൊള്ളാമല്ലോ, സ്റ്റീൽ ലെഗ്സ് ഒക്കെ കയറിയിട്ടുള്ള ഇത് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? വാ, ഇരിക്കണം, വന്ന് നോക്കണം, കണ്ടു നോക്കണം, ഇരുന്ന് നോക്കണം, എന്നിട്ട് കൊണ്ടുപോയേക്കണം. പ്രൈസ് കേട്ട് നീ ഞെട്ടി, നിന്റെ കിളി പോയില്ലേ?
ഞെട്ടി, കിളി പോയി.
പോയി. അതായത് സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഡേയ്സ് ആണ് ഈ ഒരു പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികൾ. മറക്കണ്ട. ഫെബ്രുവരി മാർച്ച് പതിനഞ്ച് വരെ ഈ ഓഫർ നീണ്ടു നിൽക്കും. അപ്പൊ സ്പോട്ട് വരുന്നത് നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ Vadakkanchery റൂട്ടിലായിട്ടാണ് നമ്മുടെ ഐഫ ഫർണിച്ചർ വരുന്നത്.
കുന്നംകുളം Marathamkod
ആ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് പുതുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോ കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം ഇസ്മി മച്ചാൻ signing off from ഐഫ.
Abi.
Bye.